ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് രണ്ടു മാസം മാത്രം ബാക്കി നിൽക്കെ എൻ ഡി എ സഖ്യം സീറ്റ് ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. കഴിയും വേഗം മുന്നണിയിൽ സമവായമുണ്ടാക്കാനാണ് ശ്രമമെങ്കിലും എൽ ജെ പി നേതാവും കേന്ദ്രമന്ത്രിയുമായ ചിരാഗ് പാസ്വാൻ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുന്നത് വലിയ തലവേദനയായി മാറിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് സെപ്റ്റംബർ അവസാനത്തോടെ പ്രഖ്യാപിക്കുമെന്നതാണ് കണക്കുകൂട്ടൽ. രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ടർ അധികാർ യാത്രയുമായി കോൺഗ്രസും ആർ ജെ ഡിയും പ്രചരണത്തിന് തുടക്കമിട്ട് കഴിഞ്ഞു. ഈയൊരു സാഹചര്യത്തിൽ താഴെത്തട്ടിൽ നിന്നും തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിക്കാനാണ് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം ആലോചിക്കുന്നത്. തുല്യ സീറ്റുകളിൽ മത്സരിക്കാനാണ് ബി ജെ പിയുടെ താൽപര്യമെങ്കിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ പോലെ തങ്ങൾക്ക് കൂടുതൽ സീറ്റുകൾ വേണമെന്നതാണ് ജെ ഡി യുവിന്റെ ആവശ്യം. ഇത് സംബന്ധിച്ച് എൻ ഡി എക്കുള്ളിൽ സമവാക്യം ഉണ്ടാക്കേണ്ടതുണ്ട്. ഇരു പാർട്ടികളും നൂറിലേറെ സീറ്റുകളിൽ മത്സരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ജെ ഡി യുവിന് അഞ്ചോ ആറോ സീറ്റുകൾ അധികം വിട്ടു നൽകി തർക്കം പരിഹരിക്കാനാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ ശ്രമം. സാഹചര്യങ്ങൾ നിലവിൽ ബി ജെ പിക്ക് അനുകൂലമല്ല എന്നുള്ള കൃത്യമായ ബോധ്യമുള്ളതുകൊണ്ടാണ് ചില വിട്ടുവീഴ്ചകൾക്ക് ബി ജെ പി ശ്രമിക്കുന്നത്. മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെ ഉയർത്തിക്കാട്ടി തെരഞ്ഞെടുപ്പ് നേരിടാൻ ഒരുങ്ങുന്നതിനാൽ ജെ ഡി യുവിന്റെ ആവശ്യത്തെ എതിർക്കാൻ ബി ജെ പി തൽക്കാലം മുതിരില്ല. അങ്ങനെയെങ്കിൽ മാത്രമേ സഖ്യത്തിന് തയ്യാറാകൂ എന്നുള്ള ഭീഷണി നിതീഷിന്റെ ഭാഗത്തു നിന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജെ ഡി യു നൂറ്റി പതിനഞ്ച് സീറ്റുകളിലാണ് മത്സരിച്ചത്. അതിൽ നാൽപ്പത്തിമൂന്ന് സീറ്റുകൾ മാത്രമാണ് അവർ വിജയിച്ചത്. നൂറ്റിപ്പത്ത് സീറ്റിൽ മത്സരിച്ച ബി ജെ പി ആകട്ടെ എഴുപത്തിനാല് സീറ്റുകൾ വിജയിച്ചു. ലോക് ജനശക്തി നേതാവും കേന്ദ്രമന്ത്രിയുമായ ചിരാഗ് പാസ്വാന്റെ അവകാശവാദമാണ് എൻ ഡി എ സഖ്യത്തിന് ഇപ്പോൾ കീറാമുട്ടിയായി നിൽക്കുന്നത്. ചിരാഗ് നാൽപ്പത് സീറ്റുകളാണ് ആവശ്യപ്പെടുന്നത്. ഇരുപത് സീറ്റിൽ കൂടുതൽ നൽകാൻ ജെ ഡി യു തയ്യാറല്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് ജയിച്ച എൽ ജെ പി ഒരു സീറ്റ് മാത്രമേ ജയിച്ചിരുന്നുവെങ്കിലും പല സീറ്റുകളിലും ജെ ഡി യുവിന്റെ തോൽവിക്ക് അവർ കാരണക്കാരായിരുന്നു. ഇത് നിതീഷിന് കൃത്യമായി അറിയാം. എന്നിട്ടും ചിരാഗ് പാസ്വാന് കൂടുതൽ പരിഗണന ബി ജെ പി നൽകുന്നതിൽ കടുത്ത എതിർപ്പ് നിതീഷിനുണ്ട്. ഈ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നുള്ള കാര്യം ചിരാഗ് പാസ്വാൻ പറയുന്നു. നാൽപ്പത് സീറ്റുകൾ നൽകാൻ ബി ജെ പി തയ്യാറാകില്ല. എങ്കിലും ഇരുപത്തിയഞ്ചോ മുപ്പതോ സീറ്റിൽ കുറഞ്ഞത് ചിരാഗ് പാസ്വാൻ സ്വീകരിക്കാനും തയ്യാറല്ല. മാത്രമല്ല, മുൻ മുഖ്യമന്ത്രിയായ ജിതൻ റാം മാഞ്ചിയുടെ ഹിന്ദുസ്ഥാൻ ആവാം മോർച്ചയും ഉപേന്ദ്ര കുശാഹയുടെ രാഷ്ട്രീയ ലോക് മോർച്ചയും വലിയ അവകാശവാദങ്ങളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഈ പാർട്ടികളെ തൃപ്തിപ്പെടുത്തുക എന്നതും എൻ ഡി എ സഖ്യത്തിന് വലിയ വെല്ലുവിളിയാകുമെന്നതിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ സഖ്യത്തിന് കൂടുതൽ വിജയസാധ്യത കണക്കാക്കപ്പെടുന്നത്.
ടീച്ചറെ, ഓണത്തിന് സമ്മാനമായിട്ടൊരു വാഷിംഗ് മെഷീൻ കിട്ടിയല്ലോ, വലിയ ലക്കാ.
ആ, കേരളത്തിൽ ഇപ്പോ വെറും ലക്കല്ല, നന്ദിലത്ത് ജി മാർട്ട് വക്കാലക്ക.
ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും അഞ്ച് ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം നൂറ് വീതം എൽ ഇ ഡി ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.